KrishnaKripaSagaram.
ഒടുവിൽ ജ്യേഷ്ഠനത് അഭിമാനത്തിന്റെ പ്രശ്നമായി മാറി. എങ്ങനെയെങ്കിലും വിജയിച്ചേ അടങ്ങൂ എന്ന വാശിയും അതിനുവേണ്ടി പല വഴികളും ആരാഞ്ഞു. ഒടുവിൽ ഗർഗമഹർഷിയുടെ ഉപദേശം ആരായാൻ തീരുമാനിച്ചു. തന്റെ വിശ്വസ്തരായ മന്ത്രിമാരെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് അയക്കാനും.
പ്രണാമം മഹർഷേ, പ്രണാമം.
പ്രണാമം മഹർഷേ, പ്രണാമം.
സ്വാഗതം. ആരാണ്? എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ മധുരാപുരിയിൽ നിന്നും വരികയാണ് മഹർഷേ. കംസ മഹാരാജന്റെ മിത്രങ്ങളാണ്.
എന്താണ് ദൗത്യം? അതും നമ്മോടായിട്ട്.
അപ്രകാരം യാതൊന്നുമില്ല മഹാമുനി. രക്ഷിക്കണം എന്ന അപേക്ഷയാണ് ഞങ്ങൾക്ക് ഉണർത്തിക്കാനുള്ളത്.
രക്ഷിക്കാനോ? തപവും നിഷ്ഠകളുമായി കഴിയുന്നൊരു മുനിവരൻ മാത്രമായ നമുക്ക് അതെങ്ങനെ സാധ്യമാകും? ഉചിതമായ ഉപദേശ നിർദ്ദേശങ്ങൾ സാധ്യമായേക്കും. അത് മാത്രമേ നമ്മുടെ കൈവശമുള്ളൂ.
സർവജ്ഞനായ അങ്ങയുടെ വാക്കുകൾ തന്നെ അത്രയും അമൂല്യം. കംസരാജനും അത് സർവാദരണീയമാണ്.
കംസരാജനും യക്ഷമുഖ്യനായ ശംഖുചൂടനും തമ്മിൽ ഘോരമായ യുദ്ധത്തിലാണ്.
ഗദായുദ്ധ വൈദഗ്ധ്യത്തിൽ ആരാണ് നിപുണൻ എന്ന് സ്ഥാപിക്കാനായിട്ടാണ് പോരാട്ടം.
വാസരങ്ങളായി ഇരുവരും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് അതിനിയും ദീർഘിക്കുമെന്ന് തന്നെ കരുതാനാവൂ. അത്രമേൽ വാശിയിലും വൈരാഗ്യത്തിലുമാണ് ഇരുവരും. എന്താണ് സംഭവിക്കുക എന്ന ഭയാശങ്കയിലാണ് ഞങ്ങൾ.
അഹങ്കാര പ്രമത്തതയാൽ മതഭരരാണ് ഇരുവരും. അതിനാലുള്ള അനർത്ഥമാണ് സംഭവിച്ചത്. എന്നിരുന്നാലും അവരുടെ പോരാട്ടം വ്യർത്ഥമായി കലാശിക്കുകയുള്ളൂ. ആ വിധത്തിലുള്ള വരലബ്ധിയുടെ പരിരക്ഷ ഇരുവർക്കുമുണ്ട്.
എങ്കിലും മഹർഷി, അങ്ങ് ആഗമിച്ച് ഇരുവരുടെയും സാഹസത്തിന് വിരാമം ഉണ്ടാക്കിത്തരണം. അങ്ങയുടെ വാക്കുകൾ നിശ്ചയം അവർ പാലിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ഈ അപേക്ഷ അങ്ങ് ദയവായി സ്വീകരിച്ച് അനുഗ്രഹിക്കണം മഹർഷി.
നാം സ്വീകരിക്കുന്നു. സമാധാനത്തോടെ തിരിച്ചു പോയിക്കൊള്ളൂ.
ഹേ കംസൻ, നിങ്ങൾ തുല്യബലവാന്മാരാണ്. പരസ്പരം പരാജയപ്പെടുത്തുക അസാധ്യം. ബലവാന്മാരായ പല അസുരന്മാരെയും യുദ്ധപ്രാവീണ്യത്താലും കരുത്താലും താങ്കൾ പരാജയപ്പെടുത്തുകയും കാലപുരിക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സാക്ഷാൽ ഐരാവതം പോലും താങ്കളുടെ മുന്നിൽ മുട്ടുകുത്തി. ഇതൊക്കെയാണെങ്കിലും ശംഖചൂഡൻ താങ്കളുടെ മുന്നിൽ തോൽവിയടയാൻ പോകുന്നില്ല. പരിപൂർണതമനായ ഭഗവാനല്ലാതെ താങ്കളെ നിഗ്രഹിക്കാനാവില്ലെന്നതുപോലെ തന്നെ ശംഖചൂഡനും ശ്രീ പരമേശ്വരനിൽ നിന്നും വരം ലഭിച്ചിട്ടുള്ളതാണ്. ആയത് ഗ്രഹിക്കാതെയുള്ള നിങ്ങളുടെ പോരാട്ടം അതുകൊണ്ട് തന്നെ വ്യർത്ഥമാണ്. അതിനാൽ നിങ്ങൾ തമ്മിൽ സന്ധി ചെയ്ത് സൗഹൃദം സ്ഥാപിക്കൂ, അതാണ് ഉത്തമം. ഹേ യക്ഷരാജൻ, എന്റെ വാക്കുകൾ താങ്കളും അനുസരിക്കുക, അത് മാത്രമാണ് ഉചിതം.
അങ്ങനെ ഗർഗമഹർഷിയുടെ ഉപദേശമനുസരിച്ച് സൗഹൃദ ഉടമ്പടിയോടെ ആ ഗദായുദ്ധം നിർത്തിവെക്കുകയായിരുന്നു. 27 നാൾ തുല്യബലത്തിൽ പോരാടിയ ആ ശംഖുചൂടനെ നമ്മുടെ പുത്രൻ.
അല്ലെങ്കിൽ പിന്നെ കംസൻ എന്തിനു നടുങ്ങണം ദേവി? ആ നിലയ്ക്കിത് വാസ്തവം തന്നെ ആവും. എനിക്കുറച്ച വിശ്വാസമുണ്ട്. അതെ, നമ്മുടെ പുത്രനെക്കുറിച്ചുള്ള ഓരോ വൃത്താന്തവും കംസനെ നടുക്കുന്നു, ഉറക്കം കെടുത്തുന്നു. നമുക്കോ അഭിമാനിക്കാനുള്ള വകയും. ഇതുപോലെ ധീരനായൊരു പുത്രന് ജന്മം നൽകാൻ കഴിഞ്ഞ ദേവിയെപ്പോലൊരു സൗഭാഗ്യവതി ഈ ഭൂമിയിൽ ആരുണ്ട്? ഈ വൃത്താന്തങ്ങൾ തന്നെയാണ് ഈ കാരാഗ്രഹത്തിൽ കിടന്ന് നരകിക്കുമ്പോഴും നാളെയെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. എന്തുപറ്റി ദേവി?
പ്രഭോ, നമ്മുടെ ധീരപുത്രനെ ഒരു നോക്ക് കാണാൻ എന്റെ ഹൃദയം തുടിക്കുന്നു.
ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാം സഫലമാകും ദേവി. അതുവരെ കാത്തിരിക്കാനാവും നമ്മുടെ വിധി.
ജ്യേഷ്ഠ, ഇന്നെന്താ ജ്യേഷ്ഠ വെറും കൈയോടെ? അമ്മ നമുക്ക് ഭക്ഷണമൊന്നും തന്നയച്ചില്ലേ?
ഇല്ല,
അതെന്താ അങ്ങനെ? ചക്ര,
ചക്രനെ വിളിച്ചിട്ട് പ്രയോജനമില്ല അനുജ.
എന്താ ജ്യേഷ്ഠ?
അമ്മ യശോദ നല്ല ദേഷ്യത്തിലാണ്. നമുക്ക് ഇങ്ങനെ തന്നെ പോകുന്നതാ ഉചിതം.
ശരി, എങ്കിൽ പോവാം.
കണ്ണാ നിൽക്ക്.
എവിടേക്കാണ്?
അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങൾ പതിവായി പോകുന്നതല്ലേ ഗോക്കളെ മേയ്ക്കാൻ.
ആ പതിവിന് വേണ്ടെന്നാ പറഞ്ഞത്. ഇനി മുതൽ നീ ഈ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ പാടില്ല. അതെനിക്ക് നിർബന്ധമാണ്. ഇല്ല, ഇനിയും വയ്യ മനസ്സിൽ തീയുമായി നിന്നെക്കുറിച്ച് ഓർത്തിങ്ങനെ ജീവിക്കാൻ.
അമ്മേ, അമ്മയുടെ മനസ്സിലെ ഈ ഭയം എന്നാണെന്നൊഴിയുക
എന്ന് നീ എന്റെ വാക്ക് അനുസരിക്കുന്നുവോ അന്ന്. കണ്ണാ, നീ അമ്മയുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്തത് എന്താ മോനെ?
എന്നാര് പറഞ്ഞു? അമ്മയുടെ വാക്കെന്ന് വെച്ചാൽ അതിനപ്പുറം എനിക്ക് ഈ ലോകത്തൊന്നുമില്ലമ്മേ.
എന്നിട്ടാണോ നീ എന്നെ ധിക്കരിച്ചുകൊണ്ട് എന്നും ഇങ്ങനെ?
അമ്മേ, അമ്മ എന്തിനാ ആവശ്യമില്ലാതെ കരയുന്നത്?
എപ്പോ ഏതസുരൻ നിന്റെ നേരെ പാഞ്ഞു വരുമെന്ന ആദ്യമായി കഴിയുന്ന ഒരമ്മയുടെ മനസ്സ്.
അങ്ങ് രണ്ട് മാതാക്കളിൽ ഒരമ്മയോട് അന്യായം കാണിക്കുന്നു. സ്വന്തം ഉദരത്തിൽ ദേവകി അങ്ങേക്ക് ജന്മം നൽകി. പക്ഷെ പുത്രനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ ആ മാതൃഹൃദയം തപിക്കുന്നു. എന്നാൽ അങ്ങ് പുത്രസൗഖ്യത്തിന്റെ അളവില്ലാത്ത ആനന്ദം യശോദയുടെ മുന്നിൽ കോരിച്ചൊരിയുന്നു. ഒരമ്മയ്ക്ക് പുത്രശോകം, ഒരമ്മയ്ക്ക് പരമാനന്ദം. ഇതെന്ത് ന്യായം പ്രഭു?
രാധേ, ദേവി ദുഃഖമെന്ന് വിശേഷിപ്പിച്ചത് ദേവകിയുടെ തപസ്സിന്റെ തുടർച്ച മാത്രമാണ്. ഇനി അവർക്ക് ലഭിക്കാൻ പോകുന്നത് പരമാനന്ദം തന്നെ. അവർക്ക് ആ ലക്ഷ്യത്തിലെത്താൻ അല്പം കൂടി തപസ്യ അവശേഷിക്കുന്നുണ്ട്. ദേവി വിശേഷിപ്പിക്കുന്ന യശോദയുടെ ആനന്ദം ഇനി ഏറെ ദീർഘിക്കില്ല.
ദീർഘിക്കില്ലെന്നോ? എന്തുകൊണ്ട്?
എന്റെ ബാലരൂപത്തിന്റെ കാലാവധി അവസാനിക്കാറായി രാധേ.
വിശദമായി കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് പ്രഭു.
ഈ നന്ദഗോപർ കഴിഞ്ഞ ജന്മത്തിൽ ദ്രോണൻ എന്നു പേരായ വസുവായിരുന്നു. യശോദ അദ്ദേഹത്തിന്റെ പത്നിയായിരുന്ന ധരയും. ഒരിക്കൽ ദ്രോണനും ധരയും അത്യപൂർവമായ എന്റെ ബാലരൂപ ദർശനത്തിനു വേണ്ടി ഗന്ധമാദന പർവ്വതത്തിന് മുകളിൽ തപസ്സനുഷ്ഠിച്ചു. അതുകൊണ്ട് ഞാൻ ബാലരൂപത്തിലായിരിക്കും വരെ, ഞാൻ ഗോകുലത്തിൽ ജീവിക്കും വരെ മാത്രമാണ് യശോദയുടെ പരമാനന്ദത്തിന്റെ കാലാവധി.
അമ്മേ, ഏത് അസുരന്മാർ വന്നാലും അവരാരും ജീവനോട് തിരിച്ചു പോയിട്ടില്ലല്ലോ. ഇനി വന്നാലും സംഭവിക്കുന്നത് മറിച്ചാവില്ല.
കണ്ണന്റെ ബലശാലിത്വം ദേവി മനസ്സിലാക്കണം. ദേവി, ദേവി മനസ്സിലോരോന്നും മെനഞ്ഞുകൂട്ടി എന്തിനാ വൃഥാ കണ്ണീരൊഴുക്കുന്നത്? കണ്ണൻ ഒരാപത്തും സംഭവിക്കില്ല.
പ്രഭു, അങ്ങേക്കതെങ്ങനെ പറയാനാകും? കൺമുന്നിലെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോ ഈശ്വര.
ബലരാമൻ പറഞ്ഞതിലും സത്യമുണ്ട് ദേവി. വന്ന അസുരന്മാരാരും തിരിച്ചു പോയിട്ടില്ല. ആ സ്ഥിതിക്ക് ദേവിയും ധൈര്യമായിരിക്കണം.
അഥവാ ഇനി ഭവിക്കാനിരിക്കുന്ന ആപത്തുകൾ അത് വീട്ടിലിരുന്നാലും വന്നു ഭവിക്കും അമ്മേ.
പക്ഷേ നീ ഞങ്ങളുടെ ഒപ്പം ഉണ്ടല്ലോ എന്നുള്ള മനസമാധാനമെങ്കിലും ഉണ്ടാവും.
അമ്മേ, നമുക്ക് ചുറ്റും 1000 ആപത്തുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം. അതോർത്ത് ഭയപ്പെട്ടാൽ ആ ആപത്തുകൾ ഒഴിഞ്ഞു പോകൂ അമ്മേ.
ഈ വക വലിയ തത്വങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങേക്കും ഇതിനൊരു ഉത്തരവാദിത്വമുണ്ട്. മകനെ ശാസിക്കേണ്ട അങ്ങ് അവന് ഒത്താശ ചെയ്യുകയാണ്.
<laughs> കേൾക്കുന്നില്ലേ കണ്ണ? ഒടുവിൽ അച്ഛനും കുറ്റക്കാരനായി.
അമ്മേ, അമ്മയുടെ വേദന എനിക്കറിയാം. ഞാൻ വീട്ടിലിരിക്കാതെ പുറത്തേക്ക് പോകുന്നതേ അമ്മയെ ഓർത്തിട്ടാണ്, അമ്മയ്ക്ക് വേണ്ടിയാണ്.
എനിക്ക് വേണ്ടിയോ?
അതെ അമ്മേ, ഞാൻ വീട്ടിലിരുന്നാലേ എന്നെ വധിക്കാൻ വരുന്ന അസുരന്മാർ ഇങ്ങോട്ട് വരും. അവരെ നേരിടുമ്പോൾ ആ ഭീകര കാഴ്ച അമ്മയ്ക്കും അച്ഛനും കണ്ടു നിൽക്കാനാവില്ല.
കണ്ണാ, എന്ത്? ഇനിയും അസുരന്മാരോ? മകനെ, എന്റെ ഭഗവാനെ, എന്റെ മകനെ രക്ഷിക്കണേ.
ആഹാ, അമ്മേ യശോദാദേവി, അവിടുന്ന് ചെയ്ത തപസ്സിന്റെ പുണ്യമാണ് ഈ കണ്ണൻ. കണ്ണനോട് ദേവിക്കുള്ള അതിരില്ലാത്ത സ്നേഹം, അത് സ്നേഹമെന്ന പദത്തിനു തന്നെ മഹാനിർവചനങ്ങൾ നൽകുന്നു. മാതൃസ്നേഹത്തിന് അതുല്യ ശീർഷയായ യശോദാദേവി, ദേവിക്ക് ഈ നാരദന്റെ നിത്യപ്രണാമങ്ങൾ. ആഹാ.
നാരായണ നാരായണ.
ഭക്തോത്തമ, എന്ത് ദൂതുമായിട്ടാണ് അങ്ങയുടെ ആഗമനോദ്ദേശമെന്ന് അറിയിച്ചാലും?
പരമസ്വരൂപനായ കാരുണ്യമൂർത്തെ, അവിടുത്തേക്ക് ദൂത് നൽകാൻ ഈ ഉള്ളവൻ ആര് പ്രഭു? അവിടുത്തെ ദിവ്യാനുഗ്രഹത്തിന്റെ തിരുമധുരം അതൊന്നേ ഒന്ന് മാത്രം അഭിലഷിക്കുന്നവൻ.
എന്നിരുന്നാലും അങ്ങ് വൃഥാ വരുമെന്ന് നാം കരുതുന്നില്ല.
പ്രഭു, അവിടുത്തെ അവതാരോദ്ദേശങ്ങൾ നിറവേറത്തുടങ്ങുന്ന സമയം അതെപ്പോഴാണെന്നറിയാനുള്ള ഒരു എളിയ വ്യാമോഹം മാത്രം.
നാം എപ്പോൾ അവതാരമെടുത്തുവോ ആ നിമിഷം മുതൽ അതും നിറവേറ്റിക്കൊണ്ടേയിരിക്കുന്നു മഹർഷേ.
പ്രഭു, എടുത്തു ചോദിക്കുന്നത് കംസനിഗ്രഹത്തെക്കുറിച്ചാണ്.
ആസന്നമായിരിക്കുന്നു ദേവർഷേ.
നാരായണ നാരായണ.
വൃന്ദാവനത്തിലെ ബാലന്മാർ ആരാണെന്നുള്ള കംസന്റെ സംശയം അങ്ങേക്ക് ദൂരീകരിക്കാം.
ഇതിൽ പരം അമൃതനിഷന്ധിയായ വൃത്താന്തം ഇനി ശ്രവിക്കാനില്ല പ്രഭു. കാരുണ്യമൂർത്തെ, ധർമ്മസംസ്ഥാപക, അവിടുത്തേക്ക് അനന്തകോടി പ്രണാമങ്ങൾ. വിട തന്നാലും മഹാപ്രഭു.
ഓരോരുത്തരെയും നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ശക്തി അധികരിക്കുകയല്ല, ദുർബലമാവുകയാണ്. ആജ്ഞാപിച്ചാൽ എന്തിനും തയ്യാറാവുന്ന അനുചരന്മാർ, ദേവഗണങ്ങൾക്കെന്നും പേടി സ്വപ്നമായ മഹാബലശാലികൾ. ആരാണിവൻ? അവതാരമോ അതോ മായാവിയോ?
നാരായണ നാരായണ.
വരൂ നാരദ മഹർഷി, അങ്ങയ്ക്ക് സ്വാഗതം.
മഹാരാജൻ, അങ്ങയുടെ ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി.
നമുക്കിടയിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സ്വാഭാവികമാണെങ്കിലും നാരദ മഹർഷി, താങ്കൾ നമുക്കെന്നും പ്രിയങ്കരനാണ്. കാരണമില്ലാതെ നാം ഒരിക്കലും അങ്ങയോട് ക്ഷോഭം പ്രകടിപ്പിക്കാറില്ല.
അതുകൊണ്ടാണല്ലോ നമുക്കും അങ്ങയുടെ ഏറെ താല്പര്യം. ആ നിലയ്ക്ക് നാം എവിടെയെല്ലാം ചുറ്റിക്കറങ്ങുന്നു. അതേ മഹാരാജൻ, അങ്ങയ്ക്കാവശ്യമുള്ള രഹസ്യവൃത്താന്തങ്ങളും തേടി.
രഹസ്യ വൃത്താന്തമോ?
അതേ മഹാരാജൻ.
ഒരിക്കലൊരു രഹസ്യത്തിന്റെ പകുതി മാത്രം വെളിപ്പെടുത്തി അങ്ങ് നമ്മുടെ ഉറക്കം കെടുത്തി. ഇതും അതുപോലുള്ള രഹസ്യമാണോ?
പകുതി മാത്രം കേട്ട് അങ്ങയുടെ ഉറക്കം നഷ്ടപ്പെട്ടെങ്കിൽ മുഴുവനും കേട്ടാൽ അങ്ങയുടെ സ്ഥിതി എന്താവും?
മഹർഷേ, പരിഹസിക്കാനാണോ വീണ്ടും?
അല്ല മഹാരാജൻ, ആ സത്യം കേട്ടാൽ അങ്ങയ്ക്ക് ഉറക്കമല്ല, ഭക്ഷണം പോലും ഇറങ്ങാതാവും.
വേണ്ട, അതുകൊണ്ട് നാം അത് വെളിപ്പെടുത്തുന്നില്ല. അങ്ങയെ പട്ടിണിക്കിട്ട് പീഡിപ്പിച്ചെന്ന മഹാപാപവും നമ്മുടെ മേൽ പതിക്കും. വിട തന്നാലും മഹാരാജൻ. നാരായണ നാരായണ
മഹർഷേ, നിൽക്കൂ. ആ രഹസ്യത്തിന്റെ ബാക്കി അതങ്ങ് കണ്ടുപിടിച്ചോ?
നാരായണ നാരായണ. കണ്ടുപിടിച്ചതിനാലാണല്ലോ അങ്ങയെ തേടി നാം ഇപ്പോൾ വന്നത്. പക്ഷേ അങ്ങയുടെ അവസ്ഥ ഓർത്തപ്പോൾ.
പറയൂ, കേൾക്കാനായി നമുക്ക് ആകാംക്ഷ പെരുകുന്നു.
അങ്ങയെ ആകാംക്ഷയുടെ മുനയിൽ നിർത്തി നാം ക്ലേശിപ്പിക്കുന്നില്ല. പക്ഷേ അത് കേൾക്കുമ്പോൾ അങ്ങ് നടുങ്ങരുത്.
നടുക്കമോ? നാം എന്തിനു നടുങ്ങണം? ആ വാക്കു തന്നെ നമുക്ക് അന്യമാണ് മഹർഷി. അത് അങ്ങേക്കും അറിയാവുന്ന സത്യം.
എങ്കിലും മഹാരാജൻ, ഗോകുലത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഗോവർദ്ധനഗിരി തന്നെ ചെറുവിരലാൽ ഉയർത്തിയ ആ ബാലൻ.
ആ ബാലൻ?
ഇല്ല മഹാരാജൻ, അതിനു സമാനമായൊരു വിഷയം അതാണ് അങ്ങേ നമുക്ക് ധരിപ്പിക്കാനുള്ളത്.
എന്തായാലും ശരി, കംസൻ അത്രയ്ക്കൊന്നും ഭീരുവല്ല നാരദ മഹർഷി.
എങ്കിൽ അങ്ങയ്ക്ക് ആ സത്യം ഗ്രഹിക്കാം. വൃന്ദാവനത്തിൽ വളരുന്ന ആ ബാലൻ അങ്ങയെ വധിക്കാനായി ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി തന്നെ ജനിച്ചവനാണ്.
തോൽവി, ജയം, ഒന്ന് മറ്റൊന്നിൻ്റെ വിപരീതം. ഇവ ദ്വന്ദ്ങ്ങളോ? അല്ല, രണ്ടും വെറും മിഥ്യാസങ്കല്പങ്ങൾ. ഈ ദ്വന്ദ്ങ്ങൾ തെളിയുന്നത് നശ്വര ജന്മങ്ങളുടെ ഞാൻ അജയ്യൻ എന്ന ഹ്രസ്വദൃഷ്ടിയിൽ മാത്രം. ആത്മജ്ഞാനത്തിൻ്റെ ദൃഷ്ടിയിൽ ജയാപജയങ്ങളില്ല. അവിടെയാണ് നിതാന്തമായ സന്ധി, സൗഹൃദം. ജയമാണ് അമൃതത്വമുദ്ര എന്ന് വിവക്ഷിക്കുന്നവർ എന്നേ സ്വയം പരാജയപ്പെട്ടവർ. ജയാപജയങ്ങൾ എന്ന ദ്വന്ദ്വത്തിൻ്റെ നിരർത്ഥകതയാണ് ഇവിടെ ഗർഗാചാര്യർ എടുത്തുകാട്ടുന്നത്.